അതെ, മീൻ വറുത്തുണ്ട്, കക്കയിറച്ചിയുണ്ട്.
അരമണിക്കൂർ കഴിയല്ലേട്ടാ. പരിപ്പോ പയറോ. ജംഗിൾ ട്രാവലറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു യാത്രയിലാണ്. യാത്ര എന്ന് പറയുന്നത് വയനാട്ടിലേക്കാണ്. വയനാട്ടിലെ നിരവിൽപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ജിതിൻ എന്ന് പറഞ്ഞൊരു സുഹൃത്തിന്റെ കല്യാണം പ്രമാണിച്ച് പോവുകയാണ്. അപ്പം ഞാൻ തന്നെയല്ല, ഞങ്ങൾ ഒരു കൂട്ടം കൂട്ടുകാർ കൂടിയാണ് പോണത്. ഇത് രാകേഷ്.
ഹായ്.
ഹായ്.
കിട്ടിയില്ലേ?
Hi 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 hi.
Prashant ഒന്ന് ഹായ് പറയടാ. ഇപ്പൊ സ്ഥലം എത്തി. നമ്മൾ എവിടെ എത്തി?
നമ്മൾ അങ്കമാലി.
അങ്കമാലി. നമ്മളിപ്പോൾ അങ്കമാലി എത്തി. വെളുപ്പിന് പോകുന്നതാണ്. ചായ കുടിച്ചു. ഇനി ഇവിടുന്ന് നേരെ കോഴിക്കോട്. എത്ര കിലോമീറ്റർ നമ്മൾ അപ്രോക്സിമേറ്റ്?
കോഴിക്കോട് നിന്ന് ഇനി ഇവിടെ നിന്നൊരു 150 കിലോമീറ്റർ.
3 മണിക്കൂർ. 3 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാനാണ് ഞങ്ങളുടെ പദ്ധതി.
പദ്ധതി 3 മണിക്കൂർ കൊണ്ടൊന്നും കവർ ആവില്ല എന്തായാലും. ആവോ?
May be.
ആവില്ല. അപ്പോൾ എന്തായാലും ഇനി വ്യത്യസ്തമായ കുറേ പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. കാരണം അവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കണ കുറേ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്. ചെന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അവർ നമ്മുടെ നാട്ടിലൊക്കെ മാതിരി തന്നെ വീട്ടിലാണ് ഇപ്പോഴും അവർ ഫുഡൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ എന്തായാലും നമുക്ക് വയനാട്ടിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ഭക്ഷണ രീതികളൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ യാത്രയിൽ നമ്മൾ തൃശ്ശൂർ എത്തി. തൃശ്ശൂർ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രമാണ് എൻ്റെ പുറകിലുള്ളത്. ജസ്റ്റ് ഇവിടെ ഒന്ന് വന്ന് കയറി കാണാമെന്ന് വെച്ചു. ഞാൻ ആദ്യമായിട്ട് അവിടെ തന്നെ. ഈ ക്ഷേത്രത്തിനകത്തേക്കുള്ള ഒരു വാതിലാണ്. പണ്ട് കാലത്തെ കോട്ടവാതിൽ പോലെ തന്നെ വലിയ മരത്തിൻ്റെ പാളിയാണ്. പിന്നെ മച്ച് കണ്ടു. മച്ചൊക്കെ പഴയകാല മരം കൊണ്ടുണ്ടാക്കിയാണ് മച്ച. 4-4.5 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ കോഴിക്കോടെത്തി. കോഴിക്കോടെത്തിയപ്പോൾ അതിമനോഹരമായ ബീച്ചുണ്ടല്ലോ ഇവിടെ, കോഴിക്കോട് ബീച്ച്. അപ്പം ബീച്ചൊന്ന് കാണാനായിട്ട് ഇറങ്ങിയാ അവരെല്ലാവരും അങ്ങ് ഇറങ്ങിയിട്ട് വണ്ടിക്കാന്ന്. എങ്ങനെയുണ്ടാ സ്ഥലം?
ഞായറാഴ്ച ആയതുകൊണ്ട് പതിവിൽ കൂടുതൽ തിരക്ക് കോഴിക്കോട് ബീച്ചിലുണ്ടോ. അതേ നമ്മുടെ പുറകിൽ നോക്കി അറിയാം, ഒരുപാട് പേര് ഫാമിലി ആയിട്ട് വന്ന് ഇങ്ങനെ വെള്ളത്തിൽ കുളിക്കുകയോ ഒത്തിരി കടകളും കാര്യങ്ങളായിട്ട് നല്ല തിരക്കാട്ടോ. എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബീച്ചാണ്. നമുക്കെന്തായാലും ജസ്റ്റ് ഈ ബീച്ചിൽ ഉള്ളിലേക്കൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. ബാ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി പേര് ഈ ചുരണ്ടി ഐസ് എന്ന് പറഞ്ഞ സാധനം കഴിക്കണ്ടേ, നമ്മളെ നാട്ടിലൊന്നും ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ ഒരു ഫുൾ ഐസ് നീക്കി വെച്ചിട്ടുണ്ടോ. ചേട്ടാ ഒരെണ്ണം എടുത്തേട്ടാ കണ്ടേട്ടാ.
ഇത് എരിവ് മധുരം മിക്സ് ഏതാ വേണ്ടിയാ?
എരിവ് മധുരം മിക്സ്, അത് ചെയ്തോ കളർഫുൾ.
മിക്സ്.
ചേട്ടാ, ഈ കുക്കുമ്പർ ഒരെണ്ണം എടുത്തോട്ടെ?
എനിക്കോ കുറേ പേരറിയാത്ത സാധനങ്ങൾ, പരിപ്പോ പയറോ കസ്കസ് കിട്ടണുണ്ടോ അന്നേരം. കഴിക്കള ബീട്രൂട്ടിൻ്റെ ഉപ്പിലിട്ട മാങ്ങയുടെയും അങ്ങനെയുള്ള ചെറിയ എരിവൊക്കെ ആയിട്ട് ഒരു പ്രത്യേകതരം ടേസ്റ്റ്.
എനിക്കിതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ.
ലാസ്റ്റ് വെള്ളത്തിൻ്റെ ആ ഐസിൻ്റെ ഒരു ചുവ.
ഇത് കഴിച്ചോളാം, നല്ലതാ.
കോഴിക്കോട് നിന്ന് കുറ്റ്യാടി പേരാമ്പ്ര വഴി, പേരാമ്പ്ര കഴിഞ്ഞാന്ന് തോന്നുന്നു കുറ്റ്യാടി, അങ്ങനെ ആ വഴിക്കാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. പോണ വഴിക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ചെറിയൊരു സാധാ കട, അതായത് നമ്മുടെ നാട്ടിലെ ഒരു തട്ടുകട കണ്ടു. ഇവിടെ കോഴിക്കോട് ഫുഡിന് ഏറ്റവും ഫേമസ് ആണെന്നറിയാം. നമ്മുടെ ഇവിടുത്തെ സീ ഫുഡ് കാര്യങ്ങളെല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് പോയി എന്തൊക്കെ ഫുഡാന്ന് നോക്കാം. ബാ.
നമ്മൾ വന്നപ്പോഴത്തേനും അവർ ഭക്ഷണം കഴിക്കൽ തുടങ്ങി. നമ്മളൊരു ഇൻട്രോ എടുക്കാൻ പോയപ്പോ നിങ്ങൾ ഇത്ര പെട്ടെന്ന് കഴിച്ചാൽ
ആരാ കഴിച്ചാ? ഞാൻ
അപ്പൊ ഗൈസ്,
എന്നാ സ്പെഷ്യല് പറഞ്ഞാൽ കേക്കട്ടെ.
സ്പെഷ്യൽ മീൻ.
എല്ലാ കാര്യങ്ങളും പിടിക്കും.
അതെ,
മീൻ വറുത്തുണ്ട്, കക്കയിറച്ചിയുണ്ട്. ഇവിടുത്തെ കക്കയിറച്ചി എൻ്റെ പേര് എന്നോട് പറഞ്ഞു, മറന്നുപോയി.
മുരുവാണോ? മുരുവ
മുഴുവന്നല്ല, വേറെ.
ഒരു കരിമീൻ എടുത്തോ.
മാന്ത, കരിമീൻ,
മാന്തല് മാന്തല് അത് മതിട്ടോ, എനിക്കത് മതി.
ഒരു കരിമീൻ തന്നെ. ഒരു കരിമീൻ മേടിച്ച് പപ്പാതി ആക്കളാവേ. സാധനം എങ്ങനെയാ നോക്കാലോ.
രാജ കറി എന്നാ ഉള്ളേ?
മീൻ കറിയാ, അയില,
ആ ആ
മീൻകറി ഓൾറെഡി ഇപ്പോൾ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നിട്ടല്ലോ.
അയിലത്തല
അതിൻ്റെ തലയും കഷ്ണം എല്ലാം കൂടെ.
മാന്തലല്ലേ ചേച്ചി?
മാന്തയുണ്ട്, കരിമീനുണ്ട്.
കരിമീൻ ഓർഡർ എന്നോട് പറഞ്ഞേ.
എനിക്കൊരു
ഇതെടുത്തോട്ടെ.
ഓ, 3 കരിമീനുണ്ട്, മാന്തയുണ്ട്.
മതി.
പച്ചക്കറി, പച്ചക്കറി,
അടിപൊളി.
പച്ചക്കറി
മോര് കറി.
ആ തോരനുണ്ട്.
കക്കർ വേണോ?
മാന്തല വേണോ നിനക്ക്?
എനിക്ക് ഇത് മതി, കരിമീൻ മതി.
ഏതാ
ഞാൻ കൊടുക്കാം. ഞാൻ വേണം.
ഒരു കരിമീൻ എടുത്താൽ ഞാനും പത്താം പപ്പാതി അടിച്ചോ.
ആ കരിമീൻ വലുതാ.
നിനക്ക്? കരിമീൻ വേണോ?
നിനക്ക് വേണോ കരിമീൻ?
ആ ഒരു പ്ലേറ്റ് അങ്ങ് തീർന്നില്ല.
ഒരു കരിമീൻ കഴിച്ചു.
നമ്മൾ പോയെടുത്ത പോരെ.
മാന്തല വേണോ? ഏതാ വേണ്ട നിനക്ക്?
മറ്റേ മതി.
കരിമീനാ?
വേറെ എന്നാ ഫിഷ് കയ്യിലുണ്ട്?
വേറെ അയിലയുണ്ട്. പിന്നെ
വേറെ എന്തെങ്കിലും പറയട്ടോ, കരിമീൻ പറയല്ലേ.
പിന്നെ അത് ചൂടുണ്ടാവും.
അല്ല, ഒന്ന് ചൂടാ.
ആ അത് കൊടുത്തു.
ഏതാ?
അതെന്നാ സാധനം അത്?
ആനചവിട്ടിയുണ്ട്, കോരയുണ്ട്, അയിലയുണ്ട്, കണയനുണ്ട്.
ആ മറ്റേ ആ പരന്നിരിക്കണ പറഞ്ഞ
അതാണ്
അത് നിങ്ങളതിനെന്താ പറയാന്ന് അറിയില്ല. ഞങ്ങളത് CD എന്ന് പറയും.
നമ്മുടെ അവിടെ ഇതിന് പരവാന്നോ പരപ്പാന്നോ ഒക്കെ പറയും.
പിന്നെ
പരപ്പ പരപ്പ പരപ്പ.
പരന്നിരിക്കണോന്ന്.
പരപ്പ,
എവിടെയാ വെക്കട്ടെ?
ആ അടച്ചോ.
ആ വെച്ചോ വെച്ചോ.
ആ,
ഇത് മാന്തലല്ലേ?
ഞാൻ.
ഇത് കരി.
മാന്തൽ.
ഇതിന്റെ പേരെന്നാ?
ഇത് ഞങ്ങളിവിടെ ആന ചവിട്ടി എന്ന് പറയും.
ആനയോട്ടിയോ? ആ എന്നാ അങ്ങനെ പറയാൻ കാരണം?
ചവിട്ടി പരന്നു പോയതാണ്. ആന ചവിട്ടിയിട്ടല്ല, പരന്നു പോയത്.
ഇവിടെ ആനയുണ്ടോ?
ആനല്ല.
ഞങ്ങളുടെ നാട്ടിലെ ആനയുള്ളൂ.
ടേസ്റ്റ് അവിടെ
ഈ ഇത് വന്നേ.
നമ്മുടെ നാട്ടിലെ അടുപോലത്തെ മീനാണ് ആന ചോട്ടി എന്ന് പറഞ്ഞാൽ. ആന ചോട്ടിയോ പരന്നാന്ന് പറഞ്ഞാൽ. പക്ഷെ എന്നാ ഇവിടെ ആനയില്ല. നമ്മുടെ നാട്ടിൽ ആനയുണ്ട്. ആന ഉണ്ടായിട്ട് ഇവരെ ചവിട്ടി പരുത്തിയില്ല.
ആ ഇത് വന്നേ
രാകേഷിന്റെ മീൻ പോരാ.
പിന്നെ ചെറിയ പീസ് മതി.
മാന്തല.
ചെറിയ പീസ് മതി. കട്ടിയിട്ട്
വയനാട്ടിലേക്കൊക്കെ കനത്ത മഴയാണ്. നമ്മൾ പോണ വഴിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മഴ പെയ്ത് മേളിൽ നിന്ന് വെള്ളം ഹൈ റേഞ്ചിലെ മാതിരി നല്ല രീതിക്ക് വന്നിട്ടോ. അതേ ഇങ്ങോട്ടേക്ക് അതിഭീകരമായൊരവസ്ഥ തന്നെ. വഴി സൈഡിൽ കണ്ട ഒരു ഇതാട്ടോ. പയ്യെ പോട്ടെ, പയ്യെ പോട്ടെ. അയ്യോ പോട്ടെ പോട്ടെ വിട്ടോ. വഴിയൊന്നും കാണാൻ പാടില്ല. ഇനി എത്ര കിലോമീറ്റർ ഉണ്ടാ കൂടുന്നു?
നമുക്കൊരു 7 കിലോമീറ്റർ.
ഇതാണേ നമ്മൾ അവിടെ നിർത്തിയ.
അങ്ങനെ നമ്മൾ നിന്റെ കല്യാണ വീട് എത്തിട്ടോ.
ന്യായമായ ചോദ്യം ന്യായമായ ഉത്തരം. തന്നെ ആയിക്കോട്ടെ, പാത്രം എടുത്തോണ്ട് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഇത് നമ്മുടെ കല്യാണം കഴിക്കാൻ നമ്മൾ ചെറുക്കണുണ്ടോ?
അതാണ്.
കൂട്ടുകാരെ കൂടെ തകർത്തോണ്ടിരിക്കുക. വയനാട്ടിലെ കല്യാണത്തിന്റെ തലേദിവസം ഉണ്ടാക്കണ എല്ലും കപ്പയും ഉണ്ടാക്കണം. ഇവിടെ ഇവർ ഉണ്ടാക്കണം, നമുക്ക് പോയി നോക്കാം. ഇതാണ് കലവറ. ആഹാ, ഫ്രണ്ടിൽ ആരും കണ്ടില്ല, ഇവിടെ അംഗം മൊത്തം അല്ലേ?
Hello hello hello.
ആണോ മെയിൻ ആളുടെ പേരെന്താ?
എന്നാ മെയിനാളെ കണ്ട് മാറ്റി നിർത്താം.
അല്ല വേറെ ഇന്നിവിടെ ഉള്ളവരെല്ലാരും മെയിനാ.
ഞാൻ ഇത് ഉള്ളിലേക്ക് എടുക്കുക.
ഭയങ്കര പുകയ, പിന്നെ കാണണ എങ്ങനെയാ?
അതെ,
ഇത് വൈകുന്നേരത്തുള്ള കപ്പ എല്ലാം കൂടെ കൂടുതൽ ഏഷ്യായിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ,
അവന്റെ മുഖം പിടിക്കും കേട്ടോ. എന്നെ ശരിക്കും പിടിക്കണം. ഞാനാ
ഈ മുഖത്തിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഓളം പിടിക്കണേ.
മെയിൻ പണ്ടാണ് ഞാനാ. ഇവർക്കൊന്നും അറിയില്ല.
നിലവിലിവിടെ പണ്ടാരി എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ?
എല്ലാരും
അല്ല, ഇവിടുത്തെ പണ്ടാരിമാരെ എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ? അതാ അറിയാതെ.
പണ്ടാരികളാ. എല്ലാം പണ്ടാരിയാ.
അരമണിക്കൂർ കഴിയല്ലേട്ടാ ഇളക്കൽ തുടങ്ങണ ഒരു അര.
അരമണിക്കൂർ പോരാ. നാളെ രാവിലെ ആയിരിക്കും.
അനൻ അതാ പുക അടിക്കാന്ന് മാറിക്കോ, മാറിക്കേ, പുക അടിക്കാതെ മാറിക്കോ.
ഇങ്ങോട്ട് മാറി, ഇപ്പുറത്തേക്ക് മാറി മോനെ, ഇങ്ങോട്ട് വാ.
ജസ്റ്റ് ഒന്ന് തുറന്നായി.
ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് ചുമ്മാ തുറന്നായി.
ഇരിക്കട്ടെ ഇരിക്കട്ടെ, എന്നിട്ട് പോലെ.
തവള.
യൂട്യൂബ് ചാനലിലേക്ക്
വീട്ടും ചായയില് എല്ലാവർക്കും ചായ.
എല്ലാവർക്കും സ്വാഗതം. ആഹാ,
ചെറുക്കന് മധുരം വെക്കട്ടെ,
ആണോ? ആ പറയില്ല കേട്ടോ അവർക്ക്.
നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ആശാൻ കുറച്ച് ചിക്കൻ കറി തന്നിട്ടുണ്ടോ? സൂപ്പറാ,
ചിക്കൻ പൊരി ഇതുണ്ട്.
അല്ലേ?
നല്ല ഫുഡാന്ന് പറഞ്ഞല്ലോ, അത് കേട്ടാ മാത്രം മതി.
നല്ല ഫുഡ് വരുന്നുണ്ട്. അല്ല ഫുഡ് ഇതിന്റെ വീഡിയോ ആണ് പിടിക്കുന്നത്.
പൊടിഞ്ഞടാ.
നിങ്ങൾ വിളിച്ചേ.